ദുബായ് സർക്കാർ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികൾക്ക് വേണ്ടി ഗോൾഡൻ വിസ സ്കീം പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജന്റായി മാറുന്നു. അങ്ങനെ UAE ഏറ്റവും പ്രമുഖനായ ബിസിനസ്സുകാരനായി മാറിയ സുൽത്താൻ ബത്തേരിക്കാരൻ രാജ്യത്തെ മുഴുവൻ സിനിമക്കാരുടെയും സുഹൃത്താവുന്നു.
നമസ്കാരം. ഈ ഒരു ന്യൂസ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. മറുനാടൻ ഏകദേശം 1.5 മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. വേറെ ഒരു ചാനലിലും ഞാൻ ഈ ഒരു ന്യൂസ് കാണുകയും ചെയ്തില്ല. ഈ ന്യൂസിന്റെ റെലവൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി കുറച്ച് പരിചയം ഉണ്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. അതായത് ECH digital എന്ന് പറഞ്ഞിട്ട് ദുബായ് ബേസ്ഡ് ഒരു വിസ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ട്. മലയാളത്തിലുള്ള പല സെലിബ്രിറ്റീസും ഗോൾഡൻ വിസ എടുത്തത് ഈ ഒരു കമ്പനി ത്രൂ ആണ്. ഇതിന്റെ ഓണറാണ് ഇക്ബാൽ മാർക്കോണി എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ന്യൂസ്. അതാ ഞാൻ പറഞ്ഞ മറുനാടനിൽ മാത്രമേ ഇതുവരെ ഈ ന്യൂസ് വന്നു കണ്ടുള്ളൂ, വേറുള്ള മാധ്യമങ്ങളൊന്നും ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ മറുനാടന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മറുനാടൻ ചില കേസസ് ന്യൂസ് ഏറ്റെടുക്കുന്ന ന്യൂസ് പിന്നീടാണ് മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ പല മാധ്യമങ്ങളും ഇവിടെ മുഖ്യധാര ന്യൂസ് പേപ്പേഴ്സ് ആണെങ്കിലും മീഡിയ എല്ലാം മടിക്കുന്ന പല കാര്യങ്ങളും തുറന്നു പറയുന്ന ആളാണ് മറുനാടൻ, അല്ലേ? അപ്പൊ മറുനാടനിൽ ഈ ഒരു ന്യൂസ് വന്നത് എന്താ വെച്ചാൽ ഗോൾഡൻ വിസ, അതായത് മലയാളത്തിലുള്ള മിക്ക സെലിബ്രിറ്റീസും ഗോൾഡൻ വിസ എടുത്തിരിക്കുന്നത് ECH digital എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലൂടെയാണ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നുണ്ടായിരിക്കും അവരുടെ ഫേസ്ബുക്ക്, അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പല സെലിബ്രിറ്റീസും ഇതിൽ വിസ എടുത്തായിട്ട് കാണുന്നുണ്ട്. അതായത് അതിൽ പരിചയമുള്ള ആൾക്കാർ റിമി ടോമി അങ്ങനെ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആൾക്കാരെ അറിയാം, റോബിനൊക്കെ, ഡോക്ടർ ഞാൻ ബിഗ് ബോസിന്റെ അത് ചെയ്തുകൊണ്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ പല ആൾക്കാരും അങ്ങനെയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ ഓഡിയൻസിനൊക്കെ ഈ പറഞ്ഞ ഈ സ്ഥാപനത്തിനെ കുറിച്ച് അറിയാം. എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെ പല ആൾക്കാരും ഗോൾഡൻ വിസ എടുത്തിട്ടുള്ള സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള ഇക്ബാൽ മാർക്കോണി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇന്ന് ദുബായിൽ പോലീസ് കസ്റ്റഡിയിലാണ് എന്നൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ന്യൂസാണ് ഇന്ന് മറുനാടൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വേറെ ആരും റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. ഓക്കെ, ആളെന്തൊക്കെയാന്ന് വെച്ചാല് പിന്നെ ചെക്കുകളും അതിൽ വേണ്ട അവിടെ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ ഫീസ് ഈടാക്കി, പിന്നെ അതുപോലെ വ്യാജ ഡോക്യുമെന്റ്സ് ഉപയോഗിച്ച് വിസ എടുത്തു. അത് സ്വാഭാവികമായിട്ടും സിനിമാക്കാരൊക്കെ ഇയാളുടെ ത്രൂ വിസ എടുത്തവരൊക്കെ ആകെ ടെൻഷനിലാണ് എന്ന് പറഞ്ഞിട്ടാണ്, നെട്ടോട്ടത്തിലാണ് എന്ന് പറഞ്ഞിട്ടാണ് മറുനാടൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ബാക്കിയുള്ള സത്യാവസ്ഥയും കാര്യങ്ങളും നമുക്കറിയില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇനി ഇതിനെക്കുറിച്ച് വല്ല വേറെ അടുത്ത വല്ല എന്താ പറയുക വേറെ വല്ല ന്യൂസോ ഇൻഫർമേഷനോ കാര്യങ്ങളോ വരും എന്നുള്ളത് നോക്കാം നമുക്ക്. പക്ഷെ ആസ് ഓഫ് now നിങ്ങളിപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഇതിലൊക്കെ ഫോട്ടോസിലൊക്കെ കണ്ട പോലെ ഈ കണ്ട സെലിബ്രിറ്റീസ് എല്ലാവരും വിസ എടുത്തിരിക്കുന്നത് ഇവിടുന്നാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അവർ മറുനാടന്റെ റിപ്പോർട്ടിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇവരൊക്കെ ഇനി ഈ ഇതിൽ ത്രൂ വിസ എടുത്ത സെലിബ്രിറ്റീസ് ഒക്കെ അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഒന്നുകൂടി ചെക്ക് ചെയ്യാൻ നല്ലത്. കാരണം ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ ഞാൻ 15 വർഷം ദുബായിൽ നിന്ന ആളാണ്. വ്യാജ ഡോക്യുമെന്റ്സ് വെച്ചിട്ട് പല കാര്യങ്ങളും അവിടെ നടക്കുന്നുള്ള കാര്യം എനിക്ക് വളരെ ക്ലിയർ ആണ്. നമുക്കൊക്കെ ഒരുപാട് ആൾക്കാരെ ത്രൂ ഒക്കെ കേട്ടതുമാണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ ദുബായിയെ സംബന്ധിച്ച് ഒരാൾ വ്യാജ ഡോക്യുമെന്റ് വെച്ചിട്ടാണ് അവിടെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തു കണ്ടാൽ ആ ചങ്ങാതിക്ക് പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നല്ല, നോ എസ്കേപ്പ് ആണ്. ഇത് രാജ്യം വേറെയാണ്, UAE.
Different, all together different destination ആണ്, ഓൾ ടുഗദർ ഡിഫറെന്റ് കൺട്രിയാണ്. അവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്ട്രിക്റ്റ് ആണ്. ഇവിടുത്തെ പോലെ ഒന്നും അങ്ങനെ ഇങ്ങനെയൊന്നും തടി ഊരാൻ കഴിയില്ല. ഒന്ന്, ഇതിൽ മറുനാടൻ മലയാളിയുടെ പ്രിന്റ് എഡിഷനിൽ വന്ന ന്യൂസ് ഇങ്ങനെയാണ്: ഇന്ത്യൻ സിനിമാക്കാരുടെ ഉറ്റമിത്രം, ദുബായിലെയും കേരളത്തിലെയും വാർത്താ താരം, ഗോൾഡൻ വിസ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ വ്യാജ രേഖകൾ ഉണ്ടാക്കി ഗോൾഡൻ വിസ എടുത്ത കേസിൽ മലയാളിയായ സെലിബ്രിറ്റി ബിസിനസ്സുകാരൻ ഇക്ബാൽ മാർക്കോണി UAE police കസ്റ്റഡിയിൽ എന്ന സൂചന എന്നാ പറയുന്നത് കേട്ടോ. എന്താ സ്ഥിതി അറിയില്ല. മലയാള സിനിമാക്കാരുടെ സെലിബ്രിറ്റികൾ അങ്ങനത്തെ ഒരു ന്യൂസാണ് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ദിവസം മുമ്പ് ഇക്ബാലിന്റെ ECH ഓഫീസിൽ ഇമിഗ്രേഷൻ റെയ്ഡ് നടന്നിരുന്നു. ഇതോടെ അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ എടുത്തു. ദുബായ് പോലീസും ഇമിഗ്രേഷൻ വിഭാഗവും ട്രേഡ് വിഭാഗവും കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ന്യൂസ് ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാട്ടോ. മറുനാടൻ കൊടുത്തിട്ടുള്ള ന്യൂസാണ്. വേറെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വേറെ ഒരു മീഡിയത്തിലും ഇതുപോലുള്ള ന്യൂസ് വന്ന് കണ്ടില്ല. എന്താ അതിന്റെ സത്യാവസ്ഥ ഉള്ള കാര്യം അറിയില്ല. എന്തെങ്കിലും ന്യൂസൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മീഡിയ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലത്.
ബിസിനസ്സുകാരനായി മാറിയ സുൽത്താൻ ബത്തേരിക്കാരൻ രാജ്യത്തെ മുഴുവൻ സിനിമക്കാരുടെയും സുഹൃത്താവുന്നു. മലയാളത്തിലെ സിനിമാ നടന്മാരും നടിമാരും സിനിമാ പാട്ടുകാരും സിനിമാ സംവിധായകരും അടക്കം ബോളിവുഡിലെ പ്രമുഖരായ സിനിമക്കാരടക്കം ഏതാണ്ട് 400ഓളം പേർക്കാണ് ഇക്ബാൽ മാർക്കോണി എന്ന ദുബായിലെ വിസ ഫെസിലിറ്റേറ്റർ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. മലയാളത്തിലെ പ്രമുഖ സിനിമാ നടന്മാരും നടിമാരും ഉൾപ്പെടെ പ്രമുഖ വ്യവസായികൾ ഉൾപ്പെടെ മിക്കവരും തന്നെ ഇക്ബാൽ മാർക്കോണിയെ ആശ്രയിക്കാൻ തുടങ്ങി. കോഴിക്കോട് സ്ഥാപനം തുടങ്ങിയപ്പോൾ മാർക്കോണി എന്ന് പേരിട്ടത് തന്റെ തന്നെ പേരായി മാറിയ ചരിത്രമാണ് ഇക്ബാൽ മാർക്കോണിയുടേത്. ആ ഇക്ബാൽ മാർക്കോണിയാണ് ഏതാണ് ഇരിക്കുന്നത്. ഞങ്ങളൊരു വ്യാജരേഖ കൊടുത്തിട്ടില്ല, ഞങ്ങളുടെ വിസയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഞങ്ങൾ അവിടെ വന്നാൽ പ്രശ്നമാകുമെന്ന് ചോദിച്ചിട്ട് പോകുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ ഈ പറയുന്ന മാർക്കോണി വ്യാജരേഖ വഴി ആർക്കെങ്കിലും വിസ എടുത്തു കൊടുത്തിരിക്കുകയും അവരെ അവിടെ ലിസ്റ്റ് ചെയ്യുകയും അവരവിടെ ചെന്നിറങ്ങുമ്പോൾ അറസ്റ്റിലാവുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം സിനിമാ മേഖലകൾ മിക്കവരെയും അലട്ടുന്നുണ്ട്. സിനിമക്കാർ ഗൗരവമായി എടുക്കുക. അത് ഫഹദ് ഫാസിലാണെങ്കിലും നസ്രിയാണെങ്കിലും സുരേഷ് കൃഷ്ണയാണെങ്കിലും കോട്ടയം നസീറാണെങ്കിലും ആരാണെങ്കിലും റിമി ടോമി ആണെങ്കിലും ആരൊക്കെയാണോ ഇക്ബാൽ മാർക്കോണി വഴി വിസ എടുത്തിരിക്കുന്നത്, അവർക്ക് അവരുടെ ബന്ധം ഉപയോഗിച്ച് UAE immigration അധികാരികളുമായി ബന്ധപ്പെട്ട് ഈ വിസയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഉചിതമാകും. അല്ലെങ്കിൽ അത്യാവശ്യ ഒരു പരിപാടിക്ക് വേണ്ടി ദുബായിലോ അബുദാബിയിലോ ചെന്നിറങ്ങുമ്പോൾ അവർ തടവിലാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.